സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ പീരുമേട് ഗസ്റ്റ് ഹൌസിൽ സിറ്റിംഗ് നടത്തി. കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരിയുടെ അധ്യക്ഷതയിലായിരുന്നു സിറ്റിംഗ്. സിറ്റിംഗിൽ ഇരുപത്തൊന്ന് കേസുകൾ പരിഗണിച്ചു. പതിനാല് പരാതികൾ തീർപ്പാക്കി. മറ്റു പരാതികളിൽ പോലീസിനോടും വിവിധ വകുപ്പുകളോടും റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടു. പുതിയതായി മൂന്ന് പരാതികൾ ലഭിച്ചു. വണ്ടിപ്പെരിയാർ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി നൽകിയ പരാതിയിന്മേൽ പീരുമേട് പി എച്ച് ഡിവിഷനിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൽകിയ റിപ്പോർട്ടാണ് കമ്മീഷൻ പരിശോധിച്ചത്. കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികൾ നൽകിയ റിപ്പോർട്ട് തൃപ്തികരമല്ലാത്തതിനാൽ ബന്ധപ്പെട്ട വകുപ്പ് മേധാവികളെ വിളിച്ചു വരുത്തി തുടർ നടപടികൾ സ്വീകരിച്ച് കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നായിരുന്നു കക്ഷിയായ ഗിന്നസ് മാടസ്വാമി പരാതിയായി സമർപ്പിച്ചത്. വണ്ടിപ്പെരിയാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ദേശീയ പൊതുജനാരോഗ്യ സൂചികയിൽ നിഷ്കർഷിക്കുന്ന സ്റ്റാഫ് പാറ്റേൺ ഉറപ്പാക്കണമെന്നും രാത്രികാല ചികിത്സയ്ക്ക് റെസിഡൻഷ്യൽ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കണമെന്നും കമ്മീഷൻ നൽകിയ ഇടക്കാല ഉത്തരവിന്മേൽ ആരോഗ്യവകുപ്പ് സ്വീകരിച്ച നടപടികളുടെ വിവരങ്ങൾ കമ്മീഷൻ ആരാഞ്ഞു. ആവശ്യമായ ഡോക്ടർമാരെ നിയമിച്ച് രാത്രികാല ചികിത്സ ഉറപ്പാക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കർശന നിർദ്ദേശവും നൽകി. സർക്കാർ തലത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് ഡയറക്ടർ ഓഫ് ഹെൽത്ത് സർവീസിന് കമ്മീഷൻ വീണ്ടും നിർദ്ദേശം നൽകും.
ഡി എം ഒ വന്നിരുന്നു. അവിടെ സ്റ്റാഫിൻ്റെ കുറവ് നേരിട്ട് പറഞ്ഞു. അപ്പോൾ അഡീഷണൽ സ്റ്റാഫ് അത്യാവശ്യമായിട്ട് വേണ്ട അതിൻ്റെ ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ട്. അത് ഡി എച്ച് എസിന് ഫോർവേഡ് ചെയ്യുന്നു. അപ്പോൾ അത്രയും സ്റ്റാഫ് ഉണ്ടെങ്കിലേ അവിടെ മിനിമം അത്ര സ്റ്റാഫ് ഉണ്ടെങ്കിലേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ഡി എം ഒ പറഞ്ഞത്.
കഴിഞ്ഞ ഡിസംബർ അഞ്ചിന് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ സന്ദർശനം നടത്തിയ ശേഷമാണ് കമ്മീഷൻ ഉത്തരവിറക്കിയത്. വണ്ടിപ്പെരിയാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രം നേരിടുന്ന അപര്യാപ്തതകൾ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ സന്ദർശനം നടത്തിയത്. മലയോര ജനതയുടെ ആരോഗ്യ പരിപാലന ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്ന ബന്ധപ്പെട്ട അധികാരികളുടെ ജാഗ്രത കുറവിൽ കമ്മീഷൻ കടുത്ത നടപടികളിലേക്ക് നീങ്ങേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നേരത്തെ നൽകിയ ഇടക്കാല ഉത്തരവിലുണ്ടായിരുന്നു. Idukki vision news, Peermade.